Pranav mohanlal ഇനെ നായകനാക്കി വിനീത് ശ്രീനിവാസൻ വീണ്ടും സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം ഒ ടി ടിയിൽ ഇറങ്ങിയതിനു ശേഷം വലിയ ട്രോളാണ് ആ ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രണവ് അവതരിപ്പിച്ച കഥാപാത്രത്തിനും ധ്യാനിനും അങ്ങനെ തുടങ്ങി നിരവധി പേർക്കും വലിയ ട്രോൾ ലഭിക്കുമ്പോഴും തിയേറ്ററിൽ ബ്ലോക്ക് ബാസ്റ്ററായ ചിത്രമാണ് വർഷങ്ങൾക്ക് ശേഷം. അന്ന് ചിത്രത്തെ പുകഴ്ത്തിയ ട്രോൾ പേജുകൾ തന്നെയാണ് ഇന്ന് ചിത്രത്തെ ട്രോൾ ചെയ്യുന്നതും എന്നതും കൗതുകരമായ ഒരു കാര്യമാണ്. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു എന്നത് നിങ്ങൾ തന്നെ ചർച്ച ചെയ്ത് കണ്ടുപിടിക്കേണ്ട കാര്യമായി മാറുന്നു എന്നതും രസകരമാകുന്നു. ഇതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ pranav mohanlal അങ്ങ് വലിയ യാത്രയിലാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും ഫേവറേറ്റ് പ്ലേസ് ആയ ഹംപിയിലാണ് ഇപ്പോൾ pranav mohanlal ഉള്ളത്. എല്ലാ യാത്രകളിലും pranav mohanlal തിരഞ്ഞെടുക്കുന്ന ഒരു ഡെസ്റ്റിനേഷനാണ് ഹംപി എന്നത് പ്രണവിന്റെ അമ്മയടക്കം പറഞ്ഞിട്ടുണ്ട്. ഹംപിയിലെ കുന്നും മലകളും കയറിയിറങ്ങാൻ താല്പര്യമുള്ള പ്രണവിനെ ഹംപിയിൽ വെച്ച് തന്നെ കണ്ടിരിക്കുകയാണ്. ഈ കാര്യം അറിയിച്ചുകൊണ്ട് പ്രണവ് തന്നെയാണ് എത്തിയത്. ഇതിൽ ഒരു രസകരമായ കൗതുകം ഉണ്ടെന്നതാണ് ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിക്കാൻ കാരണം. Pranav mohanlal ഇന്റെ ഇന്ത്യൻ യാത്രകൾ തുടരുകയാണ്. ഇത്തവണ ലോക പൈതൃക നഗരമായ ഹംപിയിലാണ് പ്രണവ് ഉള്ളത്. ഹംപിയിലെ ഒരു പാറക്കെട്ടിന് മുകളിൽ ഒരു ബാക്ക് പാക്കും തൂക്കി നിൽക്കുന്ന ചിത്രം പ്രണവ് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാഗിന്റെ വലിപ്പം കാരണം രസകരമായ കമന്റുകളാണ് ഫോട്ടോയ്ക്ക് ലഭിക്കുന്നത്. വീട്ടിലെ കട്ടിലും തൂക്കിയാണോ പ്രണവ് ഹംപിക്ക് പോയതെന്നാണ് തോന്നുന്നത് എന്നായിരുന്നു ആളുകളുടെ കമന്റ്. റോക്ക് ക്ലൈംബിംഗ് ഒരു പാഷനായി കൊണ്ടു നടക്കുകയാണ് പ്രണവ്. ക്ലൈംബിംഗ് സമയത്ത് സുരക്ഷയ്ക്കായി ഉപയോഗിക്കുന്ന ക്രാഷ് ബാഗാണ് ചിത്രത്തിൽ പ്രണവിന്റെ പുറകിലുള്ളത്. റോക്ക് ക്ലൈംബിംഗ് സമയത്ത് താഴെ വീഴുമ്പോൾ പരിക്ക് പറ്റാതിരിക്കാനുള്ള ക്രാഷ് പാഡുകളാണ് ഈ ബാഗിലുണ്ടാവുക. ഇത് താഴെ വിരിച്ച ശേഷമാണ് ക്ലൈംബിംഗ് ആരംഭിക്കുക. അറിയപ്പെടുന്ന യാത്രികനായ pranav mohanlal സിനിമയിലല്ലാതെ സമയങ്ങളെല്ലാം യാത്രകൾക്കായാണ് മാറ്റിവെക്കുന്നത്. സിനിമയില്ലാത്ത സമയങ്ങളിലെല്ലാം യാത്രകൾക്കായാണ് മാറ്റിവെക്കുന്നത്. അവസാനം പുറത്തിറങ്ങിയ വർഷങ്ങൾക്ക് ശേഷം സിനിമ റിലീസായതിനു ശേഷം നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലൂടെയായിരുന്നു പ്രണവിന്റെ യാത്ര. കഴിഞ്ഞ ദിവസമാണ് വർഷങ്ങൾക്ക് ശേഷം ഒ ടി ടിയിൽ റിലീസായത്. എന്തായാലും പ്രണവ് തോളിലിട്ടിരിക്കുന്ന ബാഗ് എന്താണെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും. എല്ലാവർക്കും വളരെ കൗതുകമായിരുന്നു, ഇതെന്ത് ടൈപ്പ് ബാഗാണ്, ഇത്രയും വലിയ ബാഗുമായാണോ യാത്ര നടത്തുന്നത് എന്നതൊക്കെയായിരുന്നു. പക്ഷേ സംഭവം ഇതാണെന്നുള്ള കാര്യം ഇപ്പോഴാണ് എല്ലാവർക്കും പിടികിട്ടിയതും.